58.
58-ന്റെ 11-ന്റെ 58-ന്റെ 11-ന്റെ അവസാന ഭാഗം. നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ് പോലെയുമാകും.
നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെയുമാകും.
ഇത് വാഗ്ദത്തമാണ്. നാം ഓരോരുത്തരും ഈ പ്രകാരം ആയിത്തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇസ്രായേൽ ദൈവഹിതപ്രകാരമുള്ള ഉപവാസമോ പ്രാർത്ഥനയോ അല്ല നടത്തിയിരുന്നത്. അതിന് യഹോവ ശക്തമായി അവർക്ക് താക്കീത് കൊടുക്കുന്നു. അവർ ഉപവസിച്ചിരുന്നത് വിവാദത്തിനും കലഹത്തിനും ക്രൂരമുഷ്ടി കൊണ്ട് അടിക്കുന്നതിനും അവർ നോമ്പ് നോക്കുന്നു. യഹോവ അതിന് ശക്തമായി താക്കീത് കൊടുക്കുക. ഇതാണോ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം? യഹോവ ചോദിക്കുന്നു. യെശയ്യാവ് 58-ന്റെ 6. അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിന്റെ അമ്മിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക. ഇതല്ലയോ എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം? ഇതാണ് ദൈവം വ്യക്തമാക്കുന്നത്. പിന്നീടുള്ള വാക്യങ്ങളിൽ കാണുന്നത് വെളിപ്പെടേണ്ടതും തിരസ്കരിക്കേണ്ടതുമായ കാര്യങ്ങളെക്കുറിച്ച് മുഖാന്തരം നമുക്ക് ലഭിക്കുന്ന ദൈവിക ദർശനങ്ങളും നടത്തിപ്പുകളും കാണാം. 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ വെളിപ്പെടുന്നു.
വിശപ്പുള്ളവന് നിന്റെ അപ്പം നുറുക്കി കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിന്റെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുന്നതും നിന്റെ മാംസരക്തങ്ങളായിരിക്കുന്നവന് നിന്നെ തന്നെ മറയ്ക്കാതിരിക്കുന്നതുമല്ലയോ? അപ്പോൾ നിന്റെ വെളിച്ചം ഉഷസ്സുപോലെ പ്രകാശിക്കും. നിന്റെ മുറിവുകൾക്ക് വേഗത്തിൽ പൊറുതി വരും. നിന്റെ നീതി നിനക്ക് മുമ്പായി നടക്കും. യഹോവയുടെ മഹത്വം നിന്റെ പിമ്പടയായിരിക്കും. അപ്പോൾ നീ വിളിക്കും, യഹോവ നിനക്ക് ഉത്തരമരുളും. നീ നിലവിളിക്കും, ഞാൻ വരുന്നു എന്ന് അവൻ അരുളിച്ചെയ്യും. മുഖവും വിരൽ ചൂണ്ടുന്നതും ഭക്ഷണ.